Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഓഗസ്റ്റ് 6 ഇന്ന് ഹിരോഷിമ ദിനം. ചരിത്രത്തിലെ ക്രൂരനായ മഹാശാസ്ത്രജ്ഞൻ എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ട ഓപ്പൺഹൈമറിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഭൗതികശാസ്ത്രത്തിലെ പ്രധാന കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് അണുവിസ്ഫോടനം. രാസമൂലകങ്ങളുടെ അണുകേന്ദ്രത്തിൽ കാണപ്പെടുന്ന ചാർജില്ലാത്ത കണങ്ങളാണ് ന്യൂട്രോൺ. ഇത്തരമൊരു ന്യൂട്രോണിനെ യുറേനിയം അണുകേന്ദ്രവുമായി കൂട്ടിയിടിപ്പിച്ചാണ് അണുവിസ്ഫോടനം നടത്തുന്നത്. കൂട്ടിയിടിയുടെ ഫലമായി യുറേനിയം അണുകേന്ദ്രത്തിൽ നിന്നും കൂടുതൽ ന്യൂട്രോണുകൾ പുറത്തു വരുന്നു. പുറത്തു വരുന്ന ന്യൂട്രോണുകൾ സമീപത്തെ യുറേനിയം അണുകേന്ദ്രങ്ങളുമായി വീണ്ടും കൂട്ടിയിടിച്ച് കൂടുതൽ ന്യൂട്രോണുകൾ പുറത്തു വരും. ഇതിങ്ങനെ തുടരുന്നു. ഇങ്ങനെ തുടരുന്ന പ്രവർത്തനമാണ് ചെയിൻ റിയാക്ഷൻ എന്നറിയപ്പെടുന്നത്. ഇതുവഴി വലിയ ഊർജമാണ് ഉണ്ടാകുന്നത്. 1939 ജനുവരി 6-ന് ജർമ്മൻകാരനായ ഓട്ടോ ഹാനും ഫ്രിറ്റ്സ് സ്ട്രാച്ച്മാനുമാണ് ഇത് ആദ്യം കണ്ടെത്തുന്നത്. യുറേനിയം അണുകേന്ദ്രമാണ് ഇതിനായി അവർ ഉപയോഗിച്ചത്. അണുവിസ്ഫോടനം അണുവായുധ നിർമ്മാണത്തിന് ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയത് OP എന്ന പേരിൽ അറിയപ്പെടുന്ന ഓപ്പൺഹൈമറാണ്. ജർമ്മനിക്ക് മുൻപേ അണുബോംബ് ഉണ്ടാക്കണമെന്ന് അമേരിക്കയ്ക്ക് വാശിയായിരുന്നു. ചെയിൻ റിയാക്ഷൻ നടത്താൻ യുറേനിയം 235 വേർതിരിച്ചെടുക്കേണ്ടതുണ്ട്. യുറേനിയത്തിൻ്റെ റേഡിയോ ആക്റ്റീവതയുള്ള ഐസോടോപ്പാണ് യുറേനിയം 235. കാലിഫോർണിയ സർവകലാശാലയിലെ ഭൗതിക ശാസ്ത്രജ്ഞൻ ഏണസ്റ്റ് ലോറൻസ് യുറേനിയം ഐസോടോപ്പ് 235 വേർതിരിക്കാൻ ശ്രമം ഇതിനിടയിൽ തുടങ്ങിയിരുന്നു. ഓപ്പൺഹൈമറുടെ അടുത്ത സുഹൃത്തായിരുന്നു ലോറൻസ്. അണുവായുധത്തിൽ താൽപ്പര്യമുണ്ടായിരുന്ന ഓപ്പൺഹൈമർ 1941 അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൽ പങ്കാളിയായി.
1942 ജനുവരിയിൽ കാലിഫോർണിയ സർവകലാശാലയിൽ അമേരിക്കൻ ശാസ്ത്ര ഗവേഷണ വികസന സ്ഥാപനം ഫാസ്റ്റ് ന്യൂട്രോൺ ഗവേഷണം തുടങ്ങി. ഓപ്പൺഹൈമർ അതിൻ്റെ ഡയറക്ടർ ആയി മാറി. റോബർട്ട് ഓപ്പൺഹൈമർ എന്ന ഈ ശാസ്ത്രജ്ഞൻ അണുവായുധ രംഗത്തെ പ്രധാനപ്പെട്ട ഗവേഷകനായി. ഇതോടെ അമേരിക്കൻ ശാസ്ത്ര ലോകത്ത് തന്നെ അംഗീകരിക്കപ്പെട്ട വ്യക്തിയായി മാറി ഓപ്പൺഹൈമർ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അണുബോംബ് നിർമ്മിക്കാനുള്ള അമേരിക്കയുടെ പദ്ധതിയാണ് മൻഹാറ്റൻ പദ്ധതി. മറ്റേതെങ്കിലും രാജ്യം അണുബോംബ് നിർമ്മിക്കുന്നതിന് മുൻപ് അണുബോംബ് നിർമ്മിക്കുകയായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. റോബർട്ട് ഓപ്പൺഹൈമറുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ശാസ്ത്ര പ്രതിഭകളുടെ സഹായത്തോടെയാണ് അത്യന്തം ദുഷ്കരമായ ആ വലിയ ദൗത്യം അമേരിക്ക സാക്ഷാത്കരിച്ചത്. ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങളുടെ സഹകരണവും ഇതിനുണ്ടായിരുന്നു. 1942 മുതൽ 1946 വരെയായിരുന്നു ഈ പദ്ധതി കാലം. 1947 ഓഗസ്റ്റ് 15-ന് പദ്ധതി ഔപചാരികമായി അവസാനിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ സൈന്യത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ മേജർ ജനറൽ ലെസ്ലി ഗ്രോവ്സായിരുന്നു പദ്ധതിയുടെ ഡയറക്ടറായിരുന്നത്. ന്യൂ മെക്സിക്കോയിലെ ലോസ് അലമോസ് ലബോറട്ടറിയിലാണ് മൻഹാറ്റൻ പദ്ധതിയുടെ പ്രധാന ഭാഗമായ അണുബോംബ് നിർമ്മാണം നടത്തിയത്. 1,30,000 ആളുകൾ ഇതിൽ നേരിട്ടും അല്ലാതെയും പങ്കാളികളായി. അന്നത്തെ ഏകദേശം 200 കോടി അമേരിക്കൻ ഡോളറാണ് ഇതിനായി ചെലവഴിക്കപ്പെട്ടത്. പ്രോജക്റ്റ് വൈ എന്നായിരുന്നു ഈ രഹസ്യ പദ്ധതിയുടെ പേര്. പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചതോടെ ആരാവണം ഡയറക്ടർ എന്ന ചർച്ച ഉയർന്നു. ഓപ്പൺഹൈമറുടെ പേര് പലരും നിർദ്ദേശിച്ചെങ്കിലും ലെസ്ലി ഗ്രോവ്സിന് അതത്ര സ്വീകാര്യമായി തോന്നിയില്ല. പദ്ധതി വളരെ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിരവധി ആളുകളെ കൃത്യമായി നിയന്ത്രിച്ച് ലക്ഷ്യത്തിലേക്ക് എത്തിക്കണം. ഇതെല്ലാം ഓപ്പൺഹൈമറിനെ കൊണ്ട് കഴിയുമോ? ഇതായിരുന്നു ലെസ്ലിയുടെ സംശയം. മാത്രമല്ല, ഓപ്പൺഹൈമർ നൊബേൽ സമ്മാനവും ലഭിച്ചിട്ടില്ല. പദ്ധതിയുടെ ഡയറക്ടർ സ്ഥാനം വഹിക്കുന്നുവെങ്കിൽ നൊബേൽ ലഭിച്ച ഗവേഷകരെയും ഓപ്പൺഹൈമറിന് ചിലപ്പോൾ നിയന്ത്രിക്കേണ്ടി വന്നേക്കും. ഇതെല്ലാം നയപരമായി കൈകാര്യം ചെയ്യാൻ ഓപ്പൺഹൈമറിന് പറ്റുമോ?
സംശയങ്ങൾ തീർക്കാൻ ഓപ്പൺഹൈമറെ ഇൻ്റർവ്യൂ ചെയ്യാൻ തന്നെ ഗ്രോവ്സ് തീരുമാനിച്ചു. 1942 ഒക്ടോബറിൽ ബെർക്കിലിയിൽ ഇരുവരും കൂടിക്കാഴ്ച നടത്തി. ഗ്രോവ്സിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഓപ്പൺഹൈമർ നൽകിയ ഉത്തരങ്ങൾ വ്യക്തവും തൃപ്തികരവുമായിരുന്നു. അതോടെ ഗ്രോവ്സിന് തൻ്റെ സംശയങ്ങൾ അസ്ഥാനത്താണെന്ന് മനസ്സിലായി. തുടർന്ന് അമേരിക്കയ്ക്ക് വേണ്ടി അണുബോംബ് നിർമ്മിക്കാനുള്ള ശ്രമകരമായ ദൗത്യം ഓപ്പൺഹൈമറുടെ ചുമതലയിലായി. യുറേനിയം 235-ഉം പ്ലൂട്ടോണിയം 239-ഉം വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതിക വിദ്യകൾ അതിനകം വികസിപ്പിച്ചെടുത്തിരുന്നു. മൻഹാറ്റൻ എഞ്ചിനീയറിംഗ് ഡിസ്ട്രിക്ട് രൂപീകരിച്ചതോടെ പദ്ധതി ഊർജിതമായി. രഹസ്യങ്ങൾ ചോർത്താൻ ചുറ്റും ചാരന്മാർ നടക്കുന്നതിനാൽ അങ്ങേയറ്റം കർശനമായ സുരക്ഷയിലായിരുന്നു ആ പദ്ധതി പ്രദേശം. 1943 മാർച്ച് 15-ന് ഓപ്പൺഹൈമറും സഹപ്രവർത്തകരും ലോസ് അലോമോസിലെത്തി. അതിനകം അവിടം പൂർണ്ണമായും അമേരിക്കൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരുന്നു. ശാസ്ത്രകാര്യങ്ങളുടെ മേധാവിത്വം ഓപ്പൺഹൈമറിനും സുരക്ഷാകാര്യങ്ങളുടെ മേൽനോട്ടം ലെസ്ലി ഗ്രോവ്സിനുമായിരുന്നു. ഡയറക്ടറുടെ കസേരയിൽ ഇരുന്ന് ഉത്തരവിട്ട് കാര്യങ്ങൾ നടത്തുന്ന രീതിയായിരുന്നില്ല ഓപ്പൺഹൈമറുടേത്. എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെട്ടു. തനിക്ക് കീഴിലുള്ളവർ ജോലിയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ അപ്പോപ്പോൾ പരിഹരിക്കുന്നതിലും അദ്ദേഹം മുൻകൈയെടുത്തു. ഓപ്പൺഹൈമറുടെ മികച്ച നേതൃത്വമാണ് ലോസ് അലമോസിനെ ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റിയത്. ലോസ് അലമോസിൽ അണുബോംബുകൾ നിർമ്മിച്ചെങ്കിലും അത് പരീക്ഷിച്ച് വിജയം ഉറപ്പാക്കിയിരുന്നില്ല. 1945 ജൂലൈ 16-ന് പുലർച്ചെ 5:29-നായിരുന്നു ട്രിനിറ്റി എന്ന ആദ്യത്തെ അണുബോംബ് പരീക്ഷണം. ന്യൂ മെക്സിക്കോയിലെ അലഗോൾഡോയ്ക്ക് സമീപമുള്ള വിദൂര പ്രദേശത്തെ മരുഭൂമിയാണ് പരീക്ഷണത്തിനായി തിരഞ്ഞെടുത്തത്. അതിശക്തമായ സ്ഫോടനമാണ് ബോംബ് പരീക്ഷിച്ചപ്പോൾ ഉണ്ടായത്. ഇതിൻ്റെ ഫലമായി 40,000 അടി ഉയരത്തിൽ വരെ പുകമേഘം ഉയർന്നു പൊങ്ങി. അങ്ങേയറ്റം സുരക്ഷിതമായി ഒരുക്കിയ ബങ്കറുകളിലും മറ്റും ഇരുന്നാണ് ഓപ്പൺഹൈമർ അടക്കമുള്ളവർ ആ സ്ഫോടനം വീക്ഷിച്ചത്. ഫാറ്റ്മാൻ എന്ന് പേരിട്ട 5 കിലോഗ്രാം ഭാരമുള്ള പ്ലൂട്ടോണിയം ബോംബായിരുന്നു അന്നവിടെ പരീക്ഷിച്ചത്. ലോകചരിത്രത്തിലെ അത്യന്തം വിനാശകാരിയായ ഒരു ആയുധത്തിൻ്റെ തുടക്കമായിരുന്നു അത്. 1945 ഓഗസ്റ്റ് 6, സമയം രാവിലെ 8:14. ജപ്പാനിലെ ഹിരോഷിമ നഗരം രാവിലത്തെ തിരക്കുകളിലേക്ക് ഉണർന്നു തുടങ്ങുകയായിരുന്നു.
യുദ്ധവിമാനങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് പിൻവലിച്ചത് കാരണം ധാരാളം ആളുകൾ പുറത്തുണ്ടായിരുന്നു. ആകാശത്തിൽ നിന്ന് ഒരു മഹാദുരന്തം അവരുടെയും ലോകത്തിൻ്റെ തന്നെയും ചരിത്രം മാറ്റിയെഴുതാൻ പറന്നടുക്കുന്നത് പക്ഷേ ആരും അറിഞ്ഞില്ല. ഹിരോഷിമയ്ക്ക് മുകളിൽ ഏകദേശം 9400 മീറ്റർ ഉയരത്തിൽ പറന്ന എനോള ഗേ എന്ന അമേരിക്കൻ യുദ്ധവിമാനം ലോകത്തിലെ ആദ്യത്തെ അണുബോംബ് പ്രയോഗിച്ചു. ലിറ്റിൽ ബോയ്, അതാണ് അതിൻ്റെ പേര്. 64 കിലോഗ്രാം ഭാരമുണ്ടായിരുന്ന ആ യുറേനിയം ബോംബിൻ്റെ ശക്തി എത്രയായിരുന്നുവെന്ന് ഗണിക്കാൻ പോലും സാധാരണക്കാർക്ക് അന്ന് പറ്റിയിരുന്നില്ല. ഭൂമിയിൽ നിന്ന് ഏകദേശം 549 മീറ്റർ ഉയരത്തിൽ വെച്ചാണ് ആ അണുബോംബ് പൊട്ടിത്തെറിച്ചത്. ഏതാണ്ട് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ കനത്ത നാശനഷ്ടം വിതച്ച സ്ഫോടനത്തിലും തുടർന്നുണ്ടായ തീപിടുത്തത്തിലും 66,000 മുതൽ 1,40,000 പേർ വരെ കൊല്ലപ്പെട്ടു എന്ന് വിവിധ കണക്കുകൾ സൂചിപ്പിക്കുന്നു. പതിനായിരങ്ങൾക്ക് പരിക്കേറ്റു. രക്ഷപ്പെട്ടവരിൽ പലർക്കും റേഡിയേഷൻ മൂലം ആരോഗ്യം നഷ്ടപ്പെടുകയും ചെയ്തു. ഹിരോഷിമ നഗരം ആ മഹാദുരന്തത്തിൽ എരിയുമ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത ഓപ്പൺഹൈമർ ലോസ് അലമോസിലായിരുന്നു. ഒരു നഗരത്തിൻ്റെ അന്തകനായ ലിറ്റിൽ ബോയ് രൂപം കൊണ്ട അതേ സ്ഥലത്ത് അന്ന് വൈകുന്നേരം വലിയൊരു ആൾക്കൂട്ടം ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടി. കാണികളുടെ പിന്നിൽ നിന്ന് വിജയിയായ ഒരു പോരാളിയെപ്പോലെ വളരെ നാടകീയമായി ഓപ്പൺഹൈമർ രംഗപ്രവേശനം ചെയ്തു. സഹപ്രവർത്തകർ അദ്ദേഹത്തെ കയ്യടിയോടെയും ആരവത്തോടെയും എതിരേറ്റു. കൈകൾ തലയ്ക്ക് മുകളിൽ ഉയർത്തി ക്ലാപ്പ് ചെയ്ത് ഓപ്പൺഹൈമർ അവരെ പ്രത്യഭിവാദ്യം ചെയ്തു. രാജ്യത്തിൻ്റെ വലിയ നേട്ടത്തിൽ അഭിമാനം തോന്നുന്നു എന്നാണ് ഓപ്പൺഹൈമർ അന്ന് പറഞ്ഞത്. ഒരു കാര്യത്തിൽ മാത്രമായിരുന്നു വിഷമം, കുറച്ചുകൂടി മുമ്പേ ബോംബ് നിർമ്മിക്കണമായിരുന്നു, ജർമ്മനിക്കെതിരെ അത് ഉപയോഗിക്കാമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ലിറ്റിൽ ബോയ് ഒരു തുടക്കമായിരുന്നു. 3 ദിവസത്തിന് ശേഷം, അതായത് ഓഗസ്റ്റ് 9-ന് ആദ്യ ബോംബിനേക്കാൾ ശേഷിയുള്ള മറ്റൊരെണ്ണം ജപ്പാനിലെ നാഗസാക്കിയിൽ വീണു. അതോടെ ജപ്പാൻ അടിയറവ് പറഞ്ഞു.
ഹിരോഷിമയും നാഗസാക്കിയുമാണ് അണുബോംബിനെക്കുറിച്ച് ലോകത്തെ അറിയിച്ചത്. പിന്നാലെ അതിൻ്റെ സൃഷ്ടാവിനെയും ലോകമറിഞ്ഞു, ഓപ്പൺഹൈമർ. അങ്ങനെ സെലിബ്രിറ്റിയായി. അമേരിക്കൻ പത്രങ്ങളിലും മാസികകളിലും ചിത്രങ്ങളും പുകഴ്ത്തലുകളും നിറഞ്ഞു. വിജയത്തിൻ്റെ ആ ആഹ്ലാദം പക്ഷേ അധികം നീണ്ടുനിന്നില്ല. അവസാനം ഓപ്പൺഹൈമർ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അന്നത്തെ ഹാരി എസ് ട്രൂമാനുമായുള്ള കൂടിക്കാഴ്ചക്കിടയിൽ ഇങ്ങനെ പറഞ്ഞു അത്രേ: എൻ്റെ കൈകളിൽ രക്തം പുരണ്ടിരിക്കുന്നു. ഈ വാചകം അമേരിക്കൻ പ്രസിഡന്റ് ട്രൂമാനെ ചൊടിപ്പിച്ചു. ഓപ്പൺഹൈമറും അമേരിക്കൻ ഗവൺമെൻറ്റും തമ്മിലുള്ള ബന്ധം വഷളായി തുടങ്ങുകയായിരുന്നു. ഓപ്പൺഹൈമറിനോട് പുറത്തു പോകുവാൻ അമേരിക്കൻ പ്രസിഡന്റ് ഗർജിച്ചു. ഒരു മഹായുദ്ധത്തിന് അന്ത്യം കുറിച്ച വീരനായി വാഴ്ത്തപ്പെടുകയും മഹാവിപത്തിന് വിത്തുപാകിയ വില്ലനായി പഴിക്കുകയും രാജ്യത്തെ ഒറ്റിയ ചാരനായി പിന്നീട് വിധിക്കപ്പെടുകയും ചെയ്ത ആ മഹാശാസ്ത്ര പ്രതിഭയെ ഗ്രീക്ക് ദേവൻ പ്രൊമിത്യൂസുമായാണ് താരതമ്യം ചെയ്യുന്നത്. മനുഷ്യർക്ക് തീ സമ്മാനിക്കുകയും അതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത കഥയാണല്ലോ രണ്ടുപേരുടേതും. ചരിത്രം കണ്ട ക്രൂരനായ ശാസ്ത്രജ്ഞൻ എന്ന് മുദ്രകുത്തപ്പെട്ട ഓപ്പൺഹൈമറിനെ കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.